Mammukka പറയണ്ടായി, ദുബായ് ലോഞ്ചില് ഇതൊരു സാമ്പിൾ മാത്രമാണെന്ന് പറഞ്ഞു. അപ്പം അല്ല, അതെ, ഇതൊരു സാമ്പിൾ മാത്രമാണ്.
അത് ട്രെയിലറിനെ പറ്റി പറഞ്ഞു.
അപ്പൊ യഥാർത്ഥ വെടിക്കെട്ട് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ.
കുഴി ചാടിക്കല്ലേ,
അത് വെടിക്കെട്ടാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വന്നേക്കാം.
മമ്മൂക്ക ടെർബോജസ് എങ്ങനെയാ? ട്രിപ്പിൾ സ്ട്രോക്ക് ആണോ?
തോന്നട്ടെ എങ്ങനെയെങ്കിലും, നിങ്ങളത് ഉടക്കല്ലേ. മാസ.
എല്ലാവർക്കും നമസ്കാരം. ശ്രീ മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിൽ ശ്രീ വൈശാഖ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ ചിത്രം Turbo എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയും വേഫറർ ഫിലിംസിനെയും റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഈ പ്രസ് മീറ്റിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെയും ഈ പ്രസ് മീറ്റിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. കുറച്ച് സമയം, കുറെ നല്ല ചോദ്യങ്ങൾ, നമുക്ക് ആരംഭിക്കാം.